Hello guys, welcome back. അപ്പോൾ ഇന്ന് കണ്ടില്ലേ kitchen ഇൽ എൻ്റെ ഒപ്പം കുഞ്ഞാക്കയാണ് കേട്ടോ ഉള്ളത്. ഇതുവരെ kitchen ഇൽ അങ്ങനെ നിങ്ങൾ ആരും വീഡിയോസിലും കാര്യങ്ങളിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു സൺഡേ ഈവനിങ് ആണിപ്പോൾ. ഇന്ന് എൻ്റെ വകയാണ് food എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഒന്ന് ചിരിക്കേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വേവിച്ചിങ്ങനെ വലിയ പീസസ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടാക്കിയിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്ക് റെസിപ്പി ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ അപ്പോൾ ഇതാ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലിലല്ല, വെറൈറ്റി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുഞ്ഞാക്കാൻ്റെ വെജിറ്റബിൾ ബിരിയാണി, അല്ലേ?
ആണോ? എനിക്കറിയില്ല.
ആ, അപ്പോൾ 2-3 വട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അന്നൊന്നും വീഡിയോ എടുത്തിട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നെന്തായാലും വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു കേട്ടോ. ബീഫ് ചില്ലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ വലിയ പീസായിട്ട് വേവിച്ച് വെച്ച ബീഫിനെ ഇതുപോലെ കട്ടാക്കിയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ആവശ്യമില്ല kitchen ഇൽ എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇതൊക്കെ എന്തായി തീരുന്നു അല്ലേ. ഒരാൾ കട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം കഴിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്നിട്ട്. ഇന്നിപ്പോൾ എൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്കാണ് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്. എന്തിനേലും കൂടണോ?
ഉണ്ട്.
ആദ്യമൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന്. പിന്നെ പിന്നെ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ട് കുക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് എന്തിനേലൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ച് ചോദിച്ച് സമ്മതിച്ചതാണ് കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ കട്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനതൊക്കെ എടുത്തൊന്ന് പുറത്തേക്ക് വെച്ചപ്പത്തിന് ആളിതാ ബീഫൊക്കെ മസാലയൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി പിന്നെ എനിക്ക് തോന്നിട്ടോ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം റെസിപ്പി അങ്ങ് ഷൂട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന്. കാരണം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു ബീഫ് ചില്ലി ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈര്, വെളിച്ചെണ്ണ, അതുപോലെ നമ്മുടെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര്, അങ്ങനെ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവർ ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 1-2 മണിക്കൂർ സെറ്റ് ആവണം എന്നാണ് പറഞ്ഞത്. നമ്മൾ റൈസൊക്കെ കുക്കാക്കി കഴിയുമ്പോഴത്തേക്ക് അതവിടെ സെറ്റ് ആയിക്കോളും. പിന്നെ അതാ മക്കളും കൂടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളപ്പം kitchen ഇൽ. നമ്മുടെ kitchen ഒന്നാമത് ചെറുതാണ്, ഇപ്പോൾ kitchen ഇൽ ഫുൾ ആൾക്കാരായിട്ടോ. രണ്ടാളും ഉണ്ട്, പിന്നെ ഞാനും കുഞ്ഞാക്കയുണ്ട്. അങ്ങനെ എന്താ വെജിറ്റബിൾസൊക്കെ കട്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും ഹെൽപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാനും കൂടെ ഹെൽപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്ക് വേഗം ആവുള്ളൂ. പിന്നെ നമ്മൾ സോയാബീൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാ മസാല വഴറ്റിയിട്ടൊക്കെ അല്ലേ ചെയ്യുക വെജിറ്റബിൾ ബിരിയാണി. ഇത് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ആദ്യം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കും. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതാ വെജിറ്റബിൾസൊക്കെ കട്ടാക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം കുഞ്ഞാക്ക നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മരുബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കരിച്ച് വരുന്ന ടൈം കൊണ്ട് ഞാൻ ബിരിയാണിയിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി അത് സെറ്റാക്കി വെച്ചു. അതിന് ആളവിടെ ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ വെജിറ്റബിൾസൊക്കെ. അതിൻ്റെ ഇടയിലൂടെ ആയ പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കുകയാണ്. എത്ര പണി എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നമുക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്തപ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞാക്കാൻ്റെ ഉപ്പച്ചി. അപ്പം പിന്നെ അവരവിടെ സംസാരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടോ. ഈ ഒരു സോയൊക്കെ നമ്മൾ ചുമ്മാ ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. അതൊക്കെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊരിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം എടുത്ത് കഴിക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ soybean, green peas, cabbage, carrot, capsicum, പിന്നെ ഇപ്പം എന്താ കോളിഫ്ലവർ, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള അതൊക്കെ എടുക്കുക. പിന്നെ നമ്മളൊരു മുള്ളങ്കീൻ്റെ ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊട്ടറ്റോ അതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മസാലയൊക്കെ ആൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന മസാല പോലെ തന്നെ അങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മസാല സെറ്റാക്കി വെച്ചതിന് ശേഷം ഒരടുപ്പത്ത് ഇതാ നമ്മുടെ ബീഫ് ചില്ലിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ കുക്കറിൽ ചോറ് ഞാനാണ് കേട്ടോ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാക്കന്നെ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ടൈം അങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അങ്ങ് റെഡിയാക്കി കേട്ടോ. ഈ ഒരു ബീഫ് ചില്ലി എന്തൊരു ടേസ്റ്റാണെന്നോ. ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്തും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം എന്താ ദമ്മിടൽ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു മസാല എന്താ പറയുക, നമ്മൾ ഫ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുഞ്ഞാക്ക പൊതുവേ അങ്ങനെ അങ്ങ് കുക്കിങ്ങിനൊന്നും എൻ്റെ ഒപ്പം കൂടാത്ത ഒരാളാണ്. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും, അത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആൾക്കൊന്ന് തോന്നണം, എന്നാലേ വരുള്ളൂ നമ്മുടെ ഒപ്പം എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ. എപ്പോഴും എൻ്റെ food തന്നെയല്ലേ കഴിക്കല്, അപ്പം പിന്നെ നമുക്കൊന്ന് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മളിത് സൺഡേ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യും കൂടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാലയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ റെസിപ്പി എടുക്കുക. അങ്ങനെ ഒരു 5-10 മിനിറ്റ് ദമ്മിൽ വെച്ചതിന് ശേഷം നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റാക്കിയിട്ട് തറവാട്ടിലേക്ക് ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും അങ്ങനെ അവർക്കുള്ളത് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞാക്ക നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി അത് കൊടുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയായി എല്ലാവരും ഫ്രഷായിട്ട് നമ്മൾ food കഴിക്കാം കേട്ടോ. സൺഡേകളിലധികം നമ്മൾ നൈറ്റിൽ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് food കഴിക്കുക. ഞാനൊരു മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതിന്റെ മോൾക്കൂടെ മിൽക്കിന്റെ പോലെ രസമുണ്ട്.
രസമുണ്ടോ?
സൂപ്പർ.
ബീഫ് കഴിച്ചോക്ക്. ആദ്യം അവരൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇസൊക്കെ പറഞ്ഞത് കേട്ടില്ലേ, എന്തായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാവരും ഒരുമിച്ചിരുന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നവരെ എപ്പോഴേലൊക്കെ നമ്മൾ ഇങ്ങനെയും ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. ആ ബീഫും കൂട്ടി കഴിക്കണം കേട്ടോ. എന്തായാലും ഇതിലേക്ക് സൈഡായിട്ട് ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം. പിന്നെ റൈസിൻ്റെ ഒപ്പം തന്നെ റൈസിൻ്റെ അതേ ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ഡിഷിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.